വളരെയധികം ഹോണ്ട് ചെയ്യുന്ന റൊമാൻറ്റിക് സിനിമകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൽ എനിക്ക് ഏറ്റവും സങ്കടം തോന്നുന്ന, അല്ലെങ്കിൽ എൻ്റെ ലൈഫുമായിട്ട് എനിക്കൊരു കുറച്ചും കൂടെ ഒരാളെ എനിക്കിഷ്ടമായിരുന്നു, പക്ഷേ അയാൾ എന്നെക്കാളും കൂടുതൽ പ്രായമുള്ള ഒരാളാണ്. അപ്പോൾ ആ ഒരു ലെവലിലുള്ള ഒരു പ്രണയം പറയുന്ന ഒരുപാട് സിനിമകളുണ്ട്. അതിലെനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സിനിമയാണ് 2008 പുറത്തിറങ്ങിയ thereader എന്ന് പറഞ്ഞ സിനിമ. 1958 കാലഘട്ടത്തിലാണ് ഈ ഒരു സിനിമയുടെ കഥ നടക്കുന്നത്. മൈക്കിൾ എന്നൊരു പയ്യൻ, ഇവനൊരു സ്റ്റുഡൻ്റാണ്. അപ്പോൾ ഡെയിലി ട്രാമിലൊക്കെ യാത്ര ചെയ്യുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ ഒരു ദിവസം ട്രാമിൽ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് സിക്ക് അസുഖം ഉണ്ടാകുന്നു. അപ്പോൾ ട്രാമിലെ കണ്ടക്ടറായിട്ടുള്ള katewinslet അവതരിപ്പിക്കുന്ന ഒരു കഥാപാത്രമാണ് നമ്മുടെ നായിക. അവളുടെ പേരാണ് ഹന്ന. അവൾ അവനെ ശുശ്രൂഷിക്കുന്നു, അവളുടെ റൂമിലേക്ക് കൊണ്ടുപോകുന്നു, അവനെ കെയർ ചെയ്യുന്നു. അവൻ ഓക്കെ ആയിട്ട് തിരിച്ചു വരുന്നു. പിന്നീട് എപ്പോഴും അവർ നല്ലൊരു സൗഹൃദത്തിലാവുന്നു. ട്രാമിൽ കയറുമ്പോഴൊക്കെ ഹന്നയെ കാണാനായിട്ട് അവനിങ്ങനെ കൊതിച്ചു. പിന്നീട് അവളുടെ വീട്ടിലേക്ക് എത്തി അവർ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ തുടങ്ങി. പിന്നെ അതൊരു പ്രണയമായിട്ട് മാറി, ഫിസിക്കൽ അറ്റാച്ച്മെൻ്റ് ആയിട്ട് മാറി. അപ്പോൾ ഇതൊക്കെ ഹന്നയ്ക്കറിയാം. ഹന്ന ഒരു 36 years old woman ആണ്. ഇവനാണെങ്കിൽ ഭയങ്കര ഒരു ടീനേജ് പയ്യനാണ്, ഒരു 19-20 വയസ്സുള്ള ഒരു പയ്യനുമാണ്. അപ്പോൾ താൻ ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റാണെന്ന് അറിയാം, പക്ഷേ ഹന്നയ്ക്ക് ഒരു പാർട്ട്ണർ വേണം. അവനാണെങ്കിൽ അവൻ്റെ ഒരു പ്രായത്തിൻ്റെ ഇതുകൊണ്ട് എന്താ പറയുക, ഒരു ചതിക്കുന്ന രീതിയിലല്ല മൈക്കിളും ഹന്നയെ പ്രണയിക്കുന്നത്. ഭയങ്കര ട്രൂ ആയിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയിക്കുന്നുണ്ട്. അവരുടെ നിമിഷങ്ങൾ, അവരൊരുമിച്ചുള്ള സമയങ്ങളിൽ അവരൊരു പുസ്തകങ്ങൾ വായിക്കുമായിരുന്നു. ഹന്നയ്ക്ക് എഴുത്തും വായനയൊന്നും അറിയില്ല. അപ്പോൾ മൈക്കിൾ വായിക്കുന്ന കഥകൾ കേട്ടുകൊണ്ടാണ് ഹന്ന പല കാര്യങ്ങളും പഠിക്കുന്നതും അറിയുന്നതും. കഥകൾ കേൾക്കുന്ന സമയത്ത് കരയുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഇമോഷണൽ അറ്റാച്ച്മെൻറ്റുകളൊക്കെ വരുന്നു അവർ തമ്മിൽ. അങ്ങനെ കുറേ കാലങ്ങൾ കഴിഞ്ഞു. പെട്ടെന്ന് ഹന്ന മൈക്കിളിൻ്റെ ജീവിതത്തിൽ നിന്ന് അപ്രത്യക്ഷമാവുകയാണ്. പിന്നീട് ഒരുപാട് കാലങ്ങൾ കഴിയുന്നതിന് ശേഷമാണ് ഹന്നയെ ഒരു കോടതിയിൽ വെച്ചിട്ട് മൈക്കിൾ കാണുന്നത്. ഹന്ന ഒരു കേസിൻ്റെ വിചാരണയിലാണ്. അപ്പോൾ അതെന്താണെന്നും അതിനുശേഷം എന്തൊക്കെ സംഭവിക്കുന്നുള്ളതൊക്കെ നിങ്ങൾ സിനിമ കണ്ടിട്ട് മനസ്സിലാക്കുക. എനിക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സീനുകളുണ്ട്. അതിൽ ഏറ്റവും മെയിനായിട്ട് ഹന്ന എന്ന് പറഞ്ഞ ക്യാരക്ടറിൻ്റെ ഇമോഷൻസിനേക്കാളും എനിക്ക് ഏറ്റവും കൂടുതൽ സിനിമ പോകുന്നതും മൈക്കിൾ എന്ന് പറഞ്ഞ ആ ഒരു പയ്യൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിലാണ്. അവൻ്റെ ഇഷ്ടം, അവന് പിന്നീട് വേറൊരു പ്രണയം ഉണ്ടാകുമ്പോഴും ഒരു ഭാര്യ ഉണ്ടാകുമ്പോഴും ഒരു മകളുണ്ടാകുമ്പോഴും ഒക്കെ ഹന്നയോടുള്ള ആ ഒരു പ്രണയം, ആ ഒരു ഇഷ്ടം അവൻ മുറുകെ പിടിക്കുന്നുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. തൻ്റെ ഒരു ഫസ്റ്റ് ലവ് അവനൊരിക്കലും വിട്ടുപോകാതെ, എന്താ പറയുക, ഒരു അവൾ ജയിലിലാവുന്ന സമയത്ത് അവൾക്ക് എഴുത്തും വായനയൊന്നും അറിയില്ല. അപ്പോൾ അവൻ ഒരുപാട് കാസറ്റുകളിൽ ഈ കഥകളൊക്കെ പറഞ്ഞ് റെക്കോർഡ് ചെയ്തിട്ട് അവൾക്ക് അയച്ചു കൊടുക്കുന്ന കുറേ സീനുകളുണ്ട്. അതൊക്കെ അവൾ കേട്ടിരിക്കുന്നു. പെട്ടെന്ന് അവൾ മരണപ്പെടുന്ന സമയത്ത്, സിനിമയുടെ അവസാനത്തേക്ക് അവൾ മരണപ്പെടുന്നുണ്ട്, ജയിലിൽ വെച്ചിട്ട് അവൾ മരിക്കുന്നു. അപ്പോൾ അവളുടെ കല്ലറയുടെ മുന്നിൽ പോയിട്ട് നിന്ന് അവൻ തൻ്റെ മകളോട് ഇതാരാണെന്ന് പറയുന്നതും അങ്ങനത്തെ കുറേ സീനുകൾ സിനിമയിലുണ്ട്. അങ്ങനെ ഹൃദയഹാരിയായിട്ടുള്ളൊരു പ്രണയകഥ, ഒരു ഭയങ്കരമായിട്ട് നമുക്ക് എല്ലാവരും കണ്ടിരിക്കേണ്ടുന്ന ഒരു പ്രണയകഥ എന്ന് പറയും. നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും നമ്മുടെ പ്രായത്തിൽ മൂത്ത ഒരാളോടുള്ളൊരു പ്രണയം. നമുക്കൊരു ചെറിയൊരു ഇഷ്ടമുണ്ടാവും. അവരൊന്ന് സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് അവരൊന്നും ഒന്ന് ഇപ്പോൾ സെക്സിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് മാത്രമൊന്നും ആയിരിക്കില്ല. ചിലർക്ക് ഭയങ്കര ട്രൂ ആയിട്ട് ചിലരെ ഇഷ്ടമുണ്ടാവും. ആ പ്രായം കൊണ്ടും അല്ലെങ്കിൽ അവരുടെ ജീവിത സാഹചര്യം കൊണ്ടും ചിലപ്പോൾ ഒന്നാവാൻ പറ്റാതെ പോകുന്ന ഒരുപാട് പ്രണയങ്ങളുണ്ട്. അങ്ങനെ നിങ്ങളുടെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ സത്യസന്ധമായിട്ട് കേട്ടോ, അല്ലാതെ ഈ ഒരു കളി കിട്ടും അല്ലെങ്കിൽ ഒരു പെണ്ണിൻ്റെ കൂടെ കിടക്കാന്നൊക്കെ വിചാരിച്ചിട്ടല്ല, സത്യസന്ധമായിട്ട് അങ്ങനെ ഒരാൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു സിനിമ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഒരുപാട് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം ഗൈസ്. സി.